മലയാള മനോരമ അതല്ലേ തുടക്കം? അക്രമത്തിന്റെ ഈ സംഭവത്തിന്റെ തുടക്കം അതല്ലേ? സംഘർഷത്തിന്റെ തുടക്കം അതല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ ഈ മലപ്പട്ടത്ത്? ഈ നാട്ടിലുണ്ടായപ്പോ നാട്ടുകാർ ചിലപ്പോ ഒന്ന് ലോഹ്യം പറഞ്ഞിട്ടുണ്ടാവും, ഓനോടല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇമാതിരി തോന്നിയാസം കാണിക്കുന്ന, ഇമാതിരി അക്രമം കാണിക്കുന്ന കൊടും ക്രിമിനലുകളാണോ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ട് വരേണ്ടത്? എന്നിട്ട് അന്നത്തെ സംഭവത്തെക്കുറിച്ച് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്തയാണ്. ആ സംഭവത്തെക്കുറിച്ച് വാർത്തയൊന്നുമില്ല. പാർട്ടിയുടെ LDFന്റെ കൺവീനർ ഒരു പ്രതികരണം കൊടുത്തു. ആ പ്രതികരണം ഒരു വാർത്തയെ കൊടുത്തിട്ടുണ്ട്. സർക്കാരിന്റെ ബോർഡുകൾ തകർത്തു എന്ന് CPM. ഏത് മനോരമ കണ്ടിട്ടില്ല, നാട്ടുകാർ മുഴുവൻ കണ്ടു. നിങ്ങളെല്ലാവരും കണ്ടില്ലേ വീഡിയോ? നാട്ടുകാർ മുഴുവൻ കണ്ടു, എല്ലാ മാധ്യമങ്ങളും കണ്ടു, മനോരമയും കണ്ടു. പക്ഷെ മനോരമന്റെ അച്ചടി മഷിയിൽ അത് വരൂല. എന്നാൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് വേറൊരു സാധനം കേട്ടോ. യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് CPM പ്രവർത്തകർ. ഞാൻ ചോദിക്കട്ടെ, ഈ സ്തൂപം തകർക്കുന്നത് മലയാള മനോരമയുടെ റിപ്പോർട്ടറോ മനോരമക്കാരനോ ഈ നാട്ടിൽ ആരെങ്കിലും കണ്ടിനോ? കണ്ടോ? ഒരു വീഡിയോ ദൃശ്യമുണ്ടോ? ബോർഡ് തകർക്കുന്നതിന് കൃത്യമായ വീഡിയോ ദൃശ്യമുണ്ട്, ആരൊക്കെയാണെന്ന് വളരെ കൃത്യമായി ബോർഡിലുണ്ട്. എന്നാൽ ഈ സ്തൂപം തകർത്തു എന്ന് പറയുന്ന സംഭവത്തിന് സാക്ഷിയായിട്ട് മനോരമ നീയുണ്ടോ? പിന്നെ എങ്ങനെയാ നീ കണ്ട പോലെ വാർത്ത കൊടുത്തേ? നീ കണ്ട സാധനത്തെ കുറിച്ച് എന്താ വാർത്ത കൊടുക്കാതിരുന്നേ? അപ്പോ CPMന്റെ പ്രതികരണം മാത്രം. ഇങ്ങനെ പാലൂട്ടിയിട്ട് ക്രിമിനലുകളെ വളർത്തരുത് കേട്ടോ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാ, മാമ മാപ്പിളയുടെ മലയാള മനോരമ എത്ര ലിറ്റർ കണക്കിന് അച്ചടി മഷി ഈ പാർട്ടിക്കെതിരെ വിനിയോഗിച്ചാലും, എത്ര ടണ്ണ് കണക്കിന് പത്രക്കടലാസ് ഈ പാർട്ടിക്കെതിരായി വിനിയോഗിച്ചാലും ഈ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് മനസ്സിലായിക്കോളി. എന്താ നിങ്ങൾ ധരിക്കുന്നത്? ഇങ്ങനെ എന്തെങ്കിലും എഴുതി കൂട്ടാന്നാണോ? അങ്ങനെ എന്തെങ്കിലും എഴുതി കൂട്ടിയിട്ട് കുറെ വാർത്തയും കൊടുത്ത് പെരും നുണകൾ പ്രചരിപ്പിച്ച് ആ നുണകളുടെ മേലെ നിങ്ങളുടെ ഇഷ്ടക്കാരെ ഇങ്ങനെ പാലൂട്ടി വളർത്താമെന്നാണോ? അങ്ങനെ അതെല്ലാം വിശ്വസിച്ച് പോകുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെങ്കിൽ ഈ പാർട്ടി എപ്പോഴേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴേ ഇല്ലാതായി പോകുമായിരുന്നു. അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയുമോ? നിങ്ങൾ നുണയന്മാരെ നിങ്ങളുടെ തോളിൽ കയറ്റി നടത്തുമല്ലേ ഇന്ന്? ഇപ്പൊ പത്രക്കാരനോട് ചോദിച്ചു, ഇവിടെയുള്ള പ്രതികരണമാണോ എന്ന്. അറിയില്ല, എന്താ സംഭവം നമുക്കറിയില്ല. പക്ഷെ ഈ നാടിന് ചില അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, AK സെന്ററിന് നേരെ ബോംബെറിഞ്ഞു.
AK centre നേരെ ബോംബെറിഞ്ഞപ്പോ ആ ബോംബാക്രമണത്തെ സംബന്ധിച്ച് എന്താ നടത്തിയ പ്രതികരണം? KPCCയുടെ അന്നത്തെ അധ്യക്ഷൻ സാക്ഷാൽ സുധാകരൻ ജി നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് ഞാൻ ഒഴിപ്പിച്ചേ അടങ്ങൂ അടങ്ങൂ എന്ന് പറഞ്ഞ് നാഴികക്ക് 40 വട്ടം പ്രസംഗിച്ച് നടന്ന പുള്ളിക്കാരനാണ് സുധാകരൻ ജി. അവസാനം ഇപ്പൊ KPCC president സ്ഥാനത്തുനിന്ന് സുധാകരൻ അങ്ങിറങ്ങി. പിണറായി വിജയൻ ഇറക്കാൻ പറ്റിയില്ല കേട്ടോ. അത് സുധാകരൻ ഇനി 8 ജന്മം ജനിച്ചാലും നടക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായിക്കോളി. പറ്റിയില്ല. ആ സുധാകരൻ ജി പറഞ്ഞു, EP Jayarajan ആസൂത്രണം ചെയ്ത പദ്ധതിയാണിത്. അത് കേട്ടപ്പോ വ്യാജ ഐഡന്റിറ്റി കാർഡിന്റെ പിൻബലത്തിൽ മാത്രം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള നേതാവ് പറഞ്ഞു, അതങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ. എന്നിട്ടോ സുകുമാരക്കുറുപ്പായിരിക്കും ഇതിന്റെ പിന്നിൽ പറഞ്ഞ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അവസാനം അന്ന് പറഞ്ഞു നമ്മളോടൊക്കെ, ഇതെന്താ പിടിക്കാത്ത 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 പിടിക്കാതെ പിടിക്കാതെ എന്ന് പറഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോ പിടിച്ചു കേട്ടോ. പിടിച്ചപ്പോ നോക്കുമ്പോഴത്തേക്ക് സാക്ഷാൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാര് ഇവന്മാരെ ഈ കൃത്യം ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടേ ഒളിപ്പിച്ചു ഒളിപ്പിച്ചു ഒളിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇനി പിടിക്കൂല എന്നുള്ള ആത്മവിശ്വാസത്തിലാ പറഞ്ഞ് എന്താ പിടിക്കാതെ പിടിക്കാതെ നോക്കുക, കൃത്യമായിട്ട് പിടിച്ചു. ശാസ്ത്രീയമായ തെളിവുകളോടെ പോലീസ് പിടിച്ചു. ഇപ്പോ ഈ പുള്ളിക്കാരൻ ഇന്നലെ ഇട വന്നിട്ട് പ്രസംഗിക്കുക, വ്യാജ ഐഡന്റി കാർഡ് എത്ര കാലമായി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് എന്താ പിടിക്കാത്ത, എന്റെ പേരിൽ എന്താ FIR വരാത്തതെന്നാ? ആ ചോദിച്ചോളി ചോദിച്ചോളി മാങ്കൂട്ടമേ, നിങ്ങൾ ചോദിച്ചോളി, നാളെ പിടിക്കുന്ന സമയത്ത് ഇതേ വർത്താനം പറയണം കേട്ടോ. എന്താ വ്യാജ ഐഡന്റി കാർഡിന്റെ കഥ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ കയറി, എന്നിട്ട് ആ ആപ്പിലൂടെ 1.5 ലക്ഷം വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി. എന്തിനാ? പഞ്ചായത്ത് പിടിക്കാനല്ല, ബാങ്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല, പിന്നെയോ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, യൂത്ത് കോൺഗ്രസ്സുകാരനെ ആലോചിച്ച് നോക്കണം. ഈ പുള്ളിക്കാരൻ വെറുതെ പ്രസിഡന്റായതല്ല, യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റാവാൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നയാളാ ആരാ? അതാണ് ഈ വിദ്വാൻ. പത്തനംതിട്ടയില് ഈ ചങ്ങാതിന്റെ കേന്ദ്രപിടിയാണല്ലോ. പത്തനംതിട്ടയില് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഒരു സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറിക്കാണ് പ്രധാനപ്പെട്ട ചുമതല. ആപ്പ് ഉണ്ടാക്കിയ കമ്പനി ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനി. ആ കമ്പനിക്ക് പണം കൊടുത്തത് പത്തനംതിട്ടയിലുള്ള ഈ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയുടെ ആപ്പ് ഉപയോഗിച്ച്, സെക്രട്ടറിയുടെ GPay ഉപയോഗിച്ച്, GPayയിലാ പണം ഓരോ ദിവസവും. GPayയിൽ തെളിവുണ്ട്, പോലീസിന്റെ കയ്യിൽ തെളിവുണ്ട്. ആ തെളിവ് വെച്ചിട്ട് അറസ്റ്റ് ചെയ്തേ.
പിന്നെ രണ്ടെണ്ണത്തിന് കയ്യോടെ പിടികൂടി. ആരല്ല, ഒന്ന് ഫെനി നൈനാവും, പിന്നെ ഒരു ബിനു എന്ന് പറയുന്ന ഒരുത്തരും, രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ. ആ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാര് പോയത് ഈ മാങ്കൂട്ടത്തിന്റെ കാറിൽ. എവിടെ പോയത്? ഒളിവിൽ പോയത്. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുകയാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ആള് വന്നിട്ട് നമ്മളെ നാട്ടിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഒന്നും ആവരുതേ. ആലോചിച്ച് നോക്കണം. ഇവിടെ വന്നിട്ട് അവസാനം എന്താ, മഹാത്മാഗാന്ധിയുടെ പ്രതിമ തകർത്ത് കളഞ്ഞു. ഏത് ഒരു കൊടിയും വെച്ച്, എന്നിട്ട് അവിടെ രണ്ട് ഫോട്ടോയും വെച്ചിട്ട് നമ്മുടെ പത്രങ്ങളൊക്കെ ചാനലുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക, ഗാന്ധി സ്തൂപം. എന്ത് സ്തൂപം? ഗാന്ധി സ്തൂപ. അവിടെ രണ്ട് മൂന്ന് ഫോട്ടോ വെച്ച് ആ ഫോട്ടോന്റെ കൂടെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയും വെച്ചു. എന്നിട്ട് ഗാന്ധി സ്തൂപം. ഇതാരാ പൊളിച്ചത് നമുക്കാർക്കും അറിയില്ല. പക്ഷേ സ്വന്തം വീടിനും അക്രമം ഉണ്ടാക്കി, എന്നിട്ട് ഗാന്ധി സ്തൂപം പൊളിച്ചു എന്നും പറയുന്നു. ആരോ ആവട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ കേരളത്തിൽ ചില അനുഭവമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്താ അനുഭവം? വയനാട്ടില് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിന് നേരെ അക്രമം നടന്നു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായില്ലേ? ആ സംഭവം ഉണ്ടായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ രാഹുൽ മാങ്കോട്ട് ഉൾപ്പെടെ സകലയാളെയും പത്രക്കാരെ കണ്ടിട്ട് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്താ പറഞ്ഞേ? മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ എറിഞ്ഞ് പൊളിച്ചു, രാഷ്ട്രപിതാവിന്റെ ഫോട്ടോ എറിഞ്ഞ് പൊളിച്ചു. ഇത് രാഷ്ട്രപിതാവിനോടുള്ള നിന്ദയാണ്, ഇത് രാഷ്ട്രപിതാവിനോടുള്ള അവഹേളനമാണ്. ഇങ്ങനെ ചെയ്യാൻ SFIക്കാർക്കല്ലാതെ വേറെ ആർക്കാ കഴിയുക എന്നൊക്കെ പറഞ്ഞ് നമുക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള പ്രചരണ കോലാഹലം ഓർമ്മയുണ്ടോ? അന്ന് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അതിന്റെ പിന്നാലെ കൂടിയ കഥ നിങ്ങൾ മറന്നുപോയോ? മറന്നില്ല. അവസാനം പോലീസ് അന്വേഷിച്ചു ഈ സംഭവം. അന്വേഷിച്ചപ്പോ കൃത്യമായി ആരും കാണാത്ത കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്നു. CCTV camera, ആ ആഫീസിലെ തന്നെ CCTV camera പരിശോധിച്ച് നോക്കിയപ്പോൾ കാണുന്നതെന്ന് അറിയാം, SFIക്കാർ അവിടെ കയറി പുറത്തിറങ്ങുന്ന സമയത്ത് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ നല്ല വൃത്തിയിൽ അവിടെയുണ്ട്. തെളിവ് എവിടെയെങ്കിലും അവശേഷിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതാ തെളിവിന്റെ പ്രത്യേകത, ഫോട്ടോ അവിടെയുണ്ട്. എന്നിട്ടെല്ലാം കഴിഞ്ഞ് SFIക്കാർ പുറത്തിറങ്ങുമ്പോൾ ഫോട്ടോ അവിടെയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ SFIക്കാർ പോയതിനു ശേഷം ഫോട്ടോ പൊളിഞ്ഞു. അപ്പൊ അതിൻ്റെ അകത്തുള്ളത് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ. ഗാന്ധിജിയുടെ ഫോട്ടോ തല്ലിപ്പൊളിച്ചിട്ട് ഒരു പ്രയാസമില്ലാതെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ തല്ലിപ്പൊളിച്ച് തറയിലിട്ട് ചവിട്ടിക്കൊരട്ടി എന്നിട്ട് നാട്ടിൽ പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ് ഇത് ചെയ്തത് CPM-കാരാണ്, ഇത് ചെയ്തത് SFI ആണ് എന്ന് പറഞ്ഞിട്ടുള്ള യൂത്ത് കോൺഗ്രസ് ഇല്ലേ? ആ യൂത്ത് കോൺഗ്രസിന്റെ ശിഷ്യന്മാരാ ഈ സാധനങ്ങള്. അതുകൊണ്ട് എന്ത് ചെയ്യും? ഇവിടെ സംഭവിച്ചെന്താ?
അങ്ങ് ചൂളിയാടുന്ന് ഇവിടെ മലപ്പട്ടം വരെ, ഈ മലപ്പട്ടം സെന്റർ വരെ 6 കിലോമീറ്റർ നടന്ന് യാത്ര ചെയ്യുക. ആ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഇവിടെ വന്നിട്ട് പ്രകടനത്തിൽ പങ്കെടുത്തത് ആരും ഈ നാട്ടുകാരല്ല, ഒരാളൊഴികെ ബാക്കിയൊന്നും ഈ നാട്ടുകാരല്ല, എല്ലാം പുറത്തുനിന്ന് വന്നവരാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വേണമെങ്കിൽ 4 കല്ലെടുത്തെറിയാൻ വേണ്ടിയിട്ട് ഈ പാർട്ടി തീരുമാനിച്ച, ഇവിടെയുള്ള പാർട്ടി അനുഭാവികൾ ആരെങ്കിലും തീരുമാനിച്ച ഇവനെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഓടിയ വഴിക്ക് പിന്നെ പുല്ല് മുളക്കുമോ? മുളക്കുമോ? പക്ഷെ നമ്മളെ പണിയല്ലല്ലോ, അതുകൊണ്ടല്ലേ ഒന്നും ഇല്ലാതെ പോയത്. ഒരു സംഭവം ഉണ്ടായില്ലല്ലോ. ഇവിടെ വരുന്നത് വരെ ഒരു സംഭവം ഉണ്ടായില്ല, ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെയോ പിന്നിലൊരു സംഘം, എന്തും ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ക്രിമിനലുകളുടെ സംഘം. ആ ക്രിമിനലുകളുടെ സംഘമാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നത്. വിളിച്ച മുദ്രാവാക്യം എന്താ? ധീരജിനെ കൊന്ന കത്തി കടലിൽ, അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ആ കത്തി ഇനിയും എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം. എന്തിനു വേണ്ടിയാ? എന്നാ അത് കേട്ടാലെങ്കിലും കുറച്ചാൾ കല്ലെടുത്ത് എറിയണം. അങ്ങനെ നാലേറ് കിട്ടിയ അതോടുകൂടി ഹീറോ ആവാം. അതോടുകൂടി മാധ്യമങ്ങളുടെ മുന്നിൽ ഇരയുടെ ഇരവാദമുയർത്തി ഇതാ എന്നെ കൊല്ലാൻ വരുന്നേ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഹീറോ ആയി മാറാം. വളരെ ചുളൂല് എളുപ്പത്തിൽ നല്ല നേതാവാകാം. പക്ഷെ വിചാരിച്ച പോലെ ഏറ് കിട്ടിയില്ല, വിചാരിച്ച പോലെ ആരും മൈൻഡ് ചെയ്തില്ല. എന്താ പറഞ്ഞത്? മലപ്പട്ടത്ത് ശക്തി കേന്ദ്രത്തിൽ വരുന്നു, അതുകൊണ്ട് തിന്നാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, മാധ്യമങ്ങളെ നിങ്ങളാരും എല്ലാവരും അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ തന്നെ വന്നേ. നോക്കുമ്പോഴത്തെ ഒന്നുമില്ല, ആരും മൈൻഡ് ചെയ്തില്ല. ഈ മാധ്യമങ്ങൾ പറ, എന്തെങ്കിലും ഒരു സംഭവം, ഒരു നേരിയ കഴഞ്ചിന് ഇവിടെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രകോപനം ഈ നാട്ടിലെ ജനങ്ങൾ ഉണ്ടാക്കിയോ? ഈ പാർട്ടി അനുഭാവികൾ ഉണ്ടാക്കിയോ? പാർട്ടി ബന്ധുക്കൾ ഉണ്ടാക്കിയോ? എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഒന്നുമില്ല. അങ്ങേയറ്റ പ്രകോപനം ഉണ്ടാക്കിയ മുദ്രാവാക്യം. എന്നിട്ട് തെറിയും പൂരത്തെറിയും അതിന്റെ അപ്പുറത്തെ തെറിയും വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം. എന്നിട്ടും ഈ നാട്ടിലെ ജനം ഭൂമിയോളം ക്ഷമിച്ചു, ഒന്നും ചെയ്തില്ല. അവസാനം ഒന്നും നടക്കുന്നില്ല കണ്ടപ്പോ ഇവിടെ എത്തിയിട്ട് നേരെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ ഏറ്, കുപ്പി എടുത്തിട്ട് ഏറ്. ഇന്നലെ ഓൻ പറഞ്ഞിട്ടുള്ള ജവാനുണ്ടല്ലോ, ആ ജവാൻ അടിച്ചതിന്റെ ബാക്കിയായിരിക്കും അത്. ഇവിടെ വന്നിട്ട് അതാണല്ലോ പറഞ്ഞേ, ആ ജവാൻ അടിച്ചതിന്റെ ബാക്കി കൊടുത്തിട്ടായിരിക്കും എറിഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ട് ഏറാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ നേർക്കുള്ള ഏറ്. അങ്ങനെ എറിഞ്ഞ സംഭവം ഉണ്ടാക്കി അതല്ലേ ആദ്യത്തെ പ്രകോപനം. ഞാൻ ചോദിക്കട്ടെ, മലപ്പട്ടം പോലുള്ള ഒരു സ്ഥലത്ത് ഏതെല്ലോ സ്ഥലത്തുനിന്ന് കുറെ യൂത്ത് കോൺഗ്രസ്സുകാർ വന്നിട്ട് ഇവിടെ കൂടിയിട്ട് ഈ നാട്ടിൽ വന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ആഫീസിന് നേരെ എറിയ, ധീരജിനെ കൊന്ന കത്തി ഇനിയും കയ്യിലുണ്ട്, ആ കത്തി വേണമെങ്കിൽ ഉപയോഗിക്കുമെന്ന് പറയുക, എത്ര വലിയ പ്രകോപന!
എന്നിട്ടും ഈ നാട് ക്ഷമയോടെ നിന്ന് എന്തുകൊണ്ടാ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന CPM-ന്റെ കരുത്തുള്ള കേന്ദ്രങ്ങളുടെ സവിശേഷത എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഭൂമിയോട് ക്ഷമിക്കുന്നവരാ, ഞങ്ങൾ വേണ്ടാധീനത്തിന് പോകുന്നവരല്ല. എന്താ ഈ ഗ്രാമങ്ങളുടെ പ്രത്യേകത? നിങ്ങൾ നോക്കൂ, ഏത് ഗ്രാമത്തിലും ഇവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണും, ഓരോ വാർഡിലും ഓരോ ലൈബ്രറികൾ ഉണ്ടാവും. ആ ലൈബ്രറികൾ ജനങ്ങൾ പുസ്തകം വായിക്കുന്നുണ്ടാവും. അവിടെ ജനങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടാവും. അവിടെ ജനങ്ങൾ രാഷ്ട്രീയ പ്രതിബദ്ധതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. അതാണ് മലപ്പട്ടം ഉൾപ്പെടെയുള്ള നിങ്ങൾ അപമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമമെന്ന് എന്തോ ഒരു ചീത്ത പോലെ നിങ്ങൾ പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളുടെ പ്രത്യേകത. ഗ്രാമം തന്നെയാ, വെറുതെ രൂപപ്പെട്ടതല്ല കേട്ടോ, ഒരു യോഗഭാഗ്യം പോലെ വന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാടിക്കുന്നില് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ജയിലിൽ നിന്ന് ജാമ്യത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് രായിരി നായരോടും അതുപോലെ തന്നെ മറ്റ് സഖാക്കളോടുമെല്ലാം ഗോപാലനോടും കുട്ടിയപ്പയോടും ഒക്കെ പറഞ്ഞെന്താണെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് എന്ന് വിളിച്ച അപ്പൊ തന്നെ നിന്നെ വെറുതെ വിടാം, ജാമ്യത്തിൽ വിടാം, ഒന്നും സംഭവിക്കൂല, മൂർദാബാദ് എന്ന് വിളിക്കുക എന്ന് പറഞ്ഞപ്പോ ഈ മൂന്ന് സഖാക്കളും തൊണ്ട പൊട്ടുന്ന ഉച്ചത്തിൽ അവര് വിളിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. ഓർക്കണം, ആ പാടിക്കുന്നാണ് ഈ മയ്യൽ ഉൾപ്പെടെയുള്ള ഈ മലപ്പട്ടം ഉൾപ്പെടെയുള്ള മേഖലകളെ കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റിയത്. ഉജ്ജ്വലരായിട്ടുള്ള ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കരുത്തുള്ള നേതാക്കളെ ഈ പ്രദേശം സംഭാവന ചെയ്തത് അങ്ങനെയാ, ആ പോരാട്ടങ്ങളിലൂടെയാ. അതാ കമ്മ്യൂണിസ്റ്റ് കരുത്ത്. കയ്യൂരിലെ സഖാക്കള് സെൻട്രൽ ജയിലില് തൂക്കുകയറ് കഴുത്തിൽ വീണ് മുറുകുന്ന സമയത്ത് ആ സഖാക്കള് വിളിച്ച മുദ്രാവാക്യം അമ്മേ അച്ഛാ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയല്ല ചെയ്തത്. അവര് വിളിച്ച മുദ്രാവാക്യം പ്രിയപ്പെട്ടവരെ ഇൻകുലാബ് സിന്ദാബാദ് എന്നായിരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്. ആ പോരാട്ടങ്ങളാണ് നിങ്ങൾ പരിഹസിക്കുന്ന ഗ്രാമങ്ങളെ കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളാക്കി എല്ലാ മനുഷ്യരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പിന്തുണ നൽകുന്ന പ്രദേശങ്ങളാക്കി മാറ്റിയത് ആ പോരാട്ടങ്ങളാണ്. ആ പോരാട്ടങ്ങൾ നടത്തിയ ഗ്രാമങ്ങൾക്ക് രാഷ്ട്രീയ വിവേകമുണ്ട്, രാഷ്ട്രീയ പക്വതയുണ്ട്. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഇത് ആസൂത്രിതമായി അക്രമം നടത്താനുള്ള നീക്കമാണ്, ആസൂത്രിതമായി കുഴപ്പമുണ്ടാക്കാനുള്ള നീക്കാണ്. എന്തിനാ കുഴപ്പമുണ്ടാക്കുന്നേ? നാട് എല്ലാം ഈ നാടിലുണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ ചർച്ച ചെയ്യരുത്. ഇനി മാധ്യമങ്ങൾക്കൊരു വിഷയം കിട്ടണം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് അക്രമം, CPM അക്രമം, ശക്തി കേന്ദ്രങ്ങളിൽ ആരെയും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ശക്തി കേന്ദ്രങ്ങൾ.